ഈ rahul mamkootathil വിഷയം UDFന്റെ ദശാസന്ധിയിലേക്ക് ആക്കുകയല്ലേ?
ഏതാ sabarimala മറയ്ക്കാൻ നിങ്ങൾ 1000 വട്ടം നിങ്ങൾ എന്ത് കൊണ്ടുവന്നാലും അത് ഏശില്ല.
ഈ rahul mamkootathil വിഷയം,
അത് വിശ്വാസികളുടെ മനസ്സിനേറ്റ മുറിവാണ്.
ഈ rahul mamkootathil കീഴടങ്ങണമെന്നാണ് അങ്ങ് പറയുന്നത് നിയമത്തിന്?
വിശ്വാസികളുടെ മനസ്സിനേറ്റ കടുത്ത മുറിവിനെ മായ്ക്കാൻ ഒരു വിഷയം കൊണ്ടും സാധ്യമല്ല.
അല്ല, ഈ rahul mamkootathil അങ്ങ് ഒപ്പം നിയമസഭയിലുണ്ടായ വ്യക്തിയാണ്.
sabarimala യാണ് കോർ സബ്ജക്ട്, വിശ്വാസമാണ് ഏറ്റവും പ്രധാനം.
അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്.
നിങ്ങൾ 1000 വട്ടം ചോദിച്ചാലും
അങ്ങയുടെ കൂടെ സഭയിലുണ്ടായ വ്യക്തിയാണ് അദ്ദേഹം. നിയമത്തിന് മുമ്പിൽ കീഴടങ്ങേണ്ടതല്ലേ? ഒരു നിയമസഭാ സാമാജികനല്ലേ അദ്ദേഹം? കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ആളല്ലേ rahul mamkootathil?
ഒന്നിച്ച് ചോദിച്ചോ, നിങ്ങൾ 1000 വട്ടം ചോദിച്ചാലും കേരളത്തിലെ ജനതയുടെ ഏറ്റവും, കേരളത്തിലെ മതേതര സംസ്കാര കേന്ദ്രമാണ് sabarimala.
അതെ.
അർത്തുങ്കൽ പള്ളി, എരുമേലി പള്ളി, 18ഓളം വരുന്ന വലിയ മലകളുടെ ഇടയിൽ അയ്യപ്പൻ നിൽക്കുക, അവിടെ കുടികൊള്ളുക. ആ പുണ്യപൂങ്കാവനമാണ് ഈ തെരഞ്ഞെടുപ്പിലെ കോർ സബ്ജക്റ്റ്, വിശ്വാസി സമൂഹത്തിന്റെയും മതേതര വിശ്വാസികളുടെയും. ആ സബ്ജക്റ്റിനെ മാറ്റാൻ നിങ്ങൾ 1000 സബ്ജക്റ്റ് കൊണ്ടുവന്നാലും സാധ്യമല്ല.
ഈ rahul mamkootathil എവിടെയാണെന്ന് പാർട്ടിക്ക് അറിവുണ്ടോ?
ഏതാ?
rahul mamkootathil എവിടെയാണെന്ന് പാർട്ടിക്ക് അറിവുണ്ടോ?
സിദ്ദിഖ് അങ്ങനെ.
sabarimala യാണ് നമ്മുടെ പ്രധാന സബ്ജക്റ്റ്.
അതല്ല.